എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കാക്ക എന്താണ്
ഞാൻ കുടുംബശ്രീ പോയി വന്നിരിക്കുന്നേ.
രാവിലെ ഞാൻ തന്നെ ചായ വെച്ചേ.
ഇന്ന് രാവിലെ രണ്ടു മൂന്ന് ദിവസം
ഇതെന്താണ് ഞാനാ ഇവിടുത്തെ പണിക്കാരൻ? ഇന്നലെ ഇത്തിരി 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 അധികൂട്ടേനെ വായിൽ വെക്കാൻ പറ്റണ്ടായി. ഛെ.
ഇന്നലെ അതിന്റെ ഇടയിൽ കൂടെ ഇഷ്ടമുള്ള മീൻ കണ്ടിട്ട് മീൻ വെട്ടാൻ വരെ നിന്ന്.
അതെ, കരിമീൻ ഞാൻ വെട്ടാൻ നിന്ന് ഗൈസ്.
നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത് അഗാരോൻ്റെ ഇലക്ട്രിക് സ്പിൻ മോപ്പാണ്. അതുപോലെ സ്പ്രേ ചെയ്തതിന് ശേഷം ഈ മെഷീൻ അതിൽ കൂടെ പോയിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ട് ഇത് ക്ലീൻ ആവും.
അയ്യോ,
എല്ലാം വിട്ട വായല്.
നമുക്ക് വെട്ടമില്ലാത്ത സ്ഥലത്ത് ക്ലീൻ ചെയ്യുന്ന സമയത്ത് അവിടെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് കാണാനായിട്ട് ഈ എൽ ഇ ഡി ബൾബ് നമ്മളെ ഹെൽപ്പ് ചെയ്യും.
ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കാക്ക
കാക്കല്ലടാ
കാക്ക ദൈവമേ, കാക്ക തൂറി തോന്നുന്നു. അപ്പൊ എല്ലാരും ഹാപ്പി ആയിട്ട്.
ഇത്ര നേരം പോയിരുന്നു.
അതെ അതെ, ഇവിടെ ഇത്ര നേരം നല്ല കാക്കയായിരുന്നേ അല്ലേ?
ഉം കാക്ക മൂന്നാല് പ്രാവശ്യം കട്ട് ചെയ്തിട്ടാണ് ഇപ്പൊ ഈ വീഡിയോ എടുക്കണത്.
എന്തൊക്കെയുണ്ടമ്മ വിശേഷം? കുറെ ദിവസം എല്ലാരും കണ്ടിട്ട്. അതെ
ഓരോ പ്രാവശ്യം കാണാൻ സ്വാഗതം പറയും, വരും കാക്ക നല്ല കരച്ചില്.
അതെ, ഇപ്പൊ എല്ലാത്തിനും ഓടിച്ച്.
ഓടിച്ചിട്ടാണ് എടുക്കണത്.
ഇനി എപ്പോ വരുമെന്ന് അറിഞ്ഞൂടാ.
അതെ, ഇവിടെ ഒരാളുടെ വല്യേച്ചി മിസ്സിങ് ആണ്. വല്യേച്ചി പോയി അല്ലേ?
നാളെ വരും.
വല്യേച്ചിയുടെ ഉത്സവമൊക്കെയാണ് അല്ലേ?
ആ, ഇനി ചിലപ്പോ ഉത്സവം കഴിഞ്ഞിട്ട് വരുള്ളൂ, അല്ലെങ്കിൽ ഞങ്ങൾ ഉത്സവത്തിന് അങ്ങാട് പോകും.
അതെ,
അല്ലെങ്കിൽ ചിലപ്പോ നാളെ വരും, ചിലപ്പോ പറയാൻ പറ്റില്ല.
അങ്ങനെ അങ്ങനെയൊക്കെ കാര്യങ്ങളൊക്കെ. അപ്പൊ ദേ ശ്രുതിയെ കൂടി ഇരിപ്പുണ്ട്. അപ്പോ ഇന്നത്തെ ഞായറാഴ്ചയായിട്ട് കുറെ പരിപാടികളൊക്കെ ആയിട്ട് ഇവിടെ വന്നിരിക്കുകയാണ് അല്ലേ?
ഞങ്ങള് ഞാൻ ശ്രുതിയും കൂടി കറങ്ങാനൊക്കെ പോയി അമ്പലത്തില്.
എവിടാ
അമ്പലത്തിൽ പോയി തക്കുവിൻ്റെ വീട്ടിൽ കയറി. ശ്രുതി വണ്ടി ഓടിച്ചാണ് എന്നെ കൊണ്ടുപോയത്.
ശ്രുതി? കുറെ നാൾക്ക് ശേഷം വണ്ടിയെ കൊണ്ട്
കൊറേ നാൾക്ക് ശേഷം എന്നെ കാണല്ല.
വണ്ടി ഓടിച്ച് ജെറ്റിട്ട് പറക്കണേരുന്നു. എന്നെയും പറയലെടുത്ത് പറക്കണേരുന്നു. നീ അറിഞ്ഞാ?
ഉം
നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത് അഗാരോൻ്റെ ഇലക്ട്രിക് സ്പിൻ മോപ്പാണ്. അപ്പോൾ അത്യാവശ്യം എല്ലാവർക്കും കുറച്ച് മടിയുള്ള കാര്യം തന്നെയാണ് ഈ വീട് ക്ലീൻ ചെയ്യലും തുടയ്ക്കലും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ അതൊക്കെ ഈസി ആക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വയർലെസ് ആയിട്ട് നമ്മുടെ വീട് ക്ലീൻ ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവമാണ് ഈ അഗാരോൻ്റെ ഇലക്ട്രിക് സ്പിൻ മോപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത് നമ്മൾ ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ അത്യാവശ്യം കുറച്ച് സാധനങ്ങൾ ഇങ്ങനെ നല്ല രീതിയിൽ പാക്ക് ചെയ്താണ് നമുക്ക് വരുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ കാണുന്നത് ഇതിൻ്റെ ഹാൻഡിലാണ്. ഈ ഹാൻഡിൽ നമുക്ക് ഈസി ആയിട്ട് അറ്റാച്ച് ചെയ്യാനും ഡിറ്റാച്ച് ചെയ്യാനും ഒക്കെ പറ്റും. ഇനി അടുത്തതായിട്ട് നമ്മൾ കാണാൻ പോകുന്നത് ഇതിൻ്റെ മെയിൻ യൂണിറ്റ് ചാർജ് ചെയ്യാൻ യൂസ് ചെയ്യുന്ന ചാർജറാണ്. നമുക്ക് ഈ ഡിവൈസ് ചാർജ് ചെയ്തിട്ടാണ് യൂസ് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ചാർജറാണ് ആ കാണുന്നത്. ഇനി അടുത്തതായിട്ട് ഇതിൻ്റെ മെയിൻ യൂണിറ്റാണ്. ഇതിൻ്റെ മെയിൻ യൂണിറ്റിൻ്റെ കൂടെ തന്നെ നമുക്ക് അറ്റാച്ച് ആയിട്ട് രണ്ട് സ്ക്രബ് കൂടെ കിട്ടുന്നുണ്ട്. ഇത് ഇതുപോലെ നമുക്ക് റിമൂവ് ചെയ്യാനും അതുപോലെ തന്നെ തിരിച്ചു വയ്ക്കാനായിട്ടും പറ്റും. അതിൻ്റെ കൂടെ തന്നെ വേറെ എക്സ്ട്രാ രണ്ട് സ്ക്രബ് കൂടെ ഇവർ നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പിന്നെ അടുത്തതായിട്ടുള്ളതാണ് ഇതിൻ്റെ മെഷറിംഗ് കപ്പ്. ഈ കപ്പ് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഇതിൻ്റെ മെയിൻ യൂണിറ്റിൽ വെള്ളം നിറയ്ക്കുന്നത്. ഈ മെയിൻ യൂണിറ്റിൽ ഒരു ഈസി ആയിട്ടുള്ള ഒരു പോർട്ടബിൾ ഹാൻഡിൽ കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഏത് സൈഡിലേക്ക് വേണമെങ്കിലും മൂവ് ചെയ്യാനായിട്ട് പറ്റും.
പിന്നെ ദാ ഇതിൻ്റെ ഫ്രണ്ടിലായിട്ടൊരു നാല് എൽ ഇ ഡി ലൈറ്റ് ഇവർ കൊടുത്തിട്ടുണ്ട്. നമുക്ക് വെട്ടമില്ലാത്ത സ്ഥലത്ത് ക്ലീൻ ചെയ്യുന്ന സമയത്ത് അവിടെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് കാണാനായിട്ട് ഈ എൽ ഇ ഡി ബൾബ് നമ്മളെ ഹെൽപ്പ് ചെയ്യും. പിന്നെ അടുത്തതായിട്ട് ഇതിനൊരു ഇവിടെ ഒരു ഓപ്പണിംഗ് കൊടുത്തിട്ടുണ്ട്. ഈ ഓപ്പണിംഗ് വഴിയാണ് നമ്മൾ ഇതിലേക്ക് വെള്ളം നിറയ്ക്കുന്നത്. ഒരു നൂറ്റി എഴുപത് എം എല്ലിൻ്റെ ഒരു ടാങ്കാണ് ഇവർ ഇതിന് വേണ്ടി കൊടുത്തിരിക്കുന്നത്. ഇതേപോലെ രണ്ട് സ്ക്രബ് ഇവർ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് ഒരെണ്ണം യൂസ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഡ്രൈ ആവുന്നവരെ വെയിറ്റ് ചെയ്യേണ്ട ഒരു ആവശ്യമില്ല. അടുത്ത സ്ക്രബ് മാറ്റി യൂസ് ചെയ്യാനായിട്ട് പറ്റും. ഇനി നമുക്കിതെങ്ങനെ കണക്ട് ചെയ്യുന്നതെന്ന് നോക്കാം. മെയിൻ യൂണിറ്റിലും ഹാൻഡിലുമായിട്ട് രണ്ട് കണക്ടർ അവിടെ കൊടുത്തിട്ടുണ്ട്. ആ കണക്ടർ യൂസ് ചെയ്ത് കണക്ട് ചെയ്തതിന് ശേഷം ഇതേപോലെ നമ്മൾ ലോക്കാക്കി കൊടുക്കണം. ആ ഒരു ബട്ടൺ പയ്യനെ അമർത്തി നമ്മൾ പയ്യനെ ലോക്കാക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇത് കറക്റ്റായിട്ട് അവിടെ ഫിറ്റിംഗ് ആയിട്ട് ഇരുന്നോളും. പിന്നെ നമുക്ക് ഈസി ആയിട്ട് ക്ലീൻ ചെയ്യാനായിട്ട് പറ്റും. പിന്നെ ദാ ഈ കാണുന്നത് പോലെ നമുക്കിതിൻ്റെ ഹാൻഡിൽ ഹൈറ്റിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് പറ്റും. അങ്ങനെ നമ്മുടെ ഇലക്ട്രിക് സ്പിൻ മോപ്പ് റെഡി ആയിട്ടുണ്ട്. നമുക്കിതിനെ ചാർജ് ചെയ്തതിന് ശേഷം യൂസ് ചെയ്യാം. ഇതിൻ്റെ ഹാൻഡിലിൽ തന്നെ ഇത് യൂസ് ചെയ്യാനായിട്ടുള്ള ബട്ടൺസ് കൊടുത്തിട്ടുണ്ട്. പവർ ബട്ടണും സ്പ്രേ ബട്ടണും. പവർ ബട്ടൺ ഉപയോഗിച്ച് നമുക്കിത് ഓൺ ആക്കാനും ഓഫ് ആക്കാനും പറ്റും. സ്പ്രേ ബട്ടൺ ഉപയോഗിച്ച് ഇതേപോലെ സ്പ്രേ ചെയ്തതിന് ശേഷം ഈ മെഷീൻ അതിൽ കൂടെ പോയിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ട് ഇത് ക്ലീൻ ആവും. പിന്നെ ഇതിൻ്റെ മെയിൻ ഹൈലൈറ്റ് വേറൊന്നുമല്ല, എക്സ്ട്രാ രണ്ട് സ്ക്രബ് പ്രൊവൈഡ് ചെയ്യുന്നത് കൊണ്ട് തന്നെ നമ്മുടെ വെറ്റ് മോപ്പിംഗ് കഴിഞ്ഞതിന് ശേഷം അവിടെ ആ ഏരിയ ഒന്ന് ഡ്രൈ ആക്കാൻ വേണ്ടി ഡ്രൈ മോപ്പിങ്ങിന് അടുത്ത സ്ക്രബ് യൂസ് ചെയ്താൽ മതി. അപ്പോൾ ഇത് വളരെ ഹെൽപ്ഫുൾ ആണ്. ഡ്രൈ മോപ്പിങ്ങും വെറ്റ് മോപ്പിങ്ങും എല്ലാം നമുക്ക് ഒരുമിച്ച് നടക്കുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിക്കോളൂ. അടിപൊളി പ്രൊഡക്റ്റ് ആണേ.
ചേട്ടൻ വണ്ടി ഓടിച്ചിട്ട് എന്താണ് അനുഭവം പറ.
വീഡിയോ ഉണ്ടായിരുന്നാ ഞാൻ കട്ട് ചെയ്തൊക്കെ ഓർത്ത്.
ആ
കൊറേ നാൾക്ക് ശേഷം വണ്ടി ഓടിച്ചിട്ട് അങ്ങനെ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ
കാലിൽ ലിഗമെന്റ് ഇട്ടതിന് ശേഷം ഇപ്പോഴാണ് വണ്ടി ഓടിക്കുന്നത് അല്ലേ?
ആ എത്ര മാസമായി? മൂന്നാല് മാസമൊക്കെ, മൂന്ന് മാസമൊക്കെ ആയിട്ടുണ്ട് എന്തായാലും നിർത്തി.
അതെ, ആ മൂന്ന് മാസം ഇപ്പോഴും മാറിയില്ലെങ്കിൽ ഇപ്പോൾ റെഡിയാക്കി തുടങ്ങിയത് നമ്മളുള്ള ചെറുക്കൻ കൊണ്ടുപോയേക്കണ്. ചെറുക്കനോട് ഇല്ല വണ്ടി, ആ കൊണ്ടുപോയേക്കണ്, കിച്ചുകൊണ്ടേക്കണ്.
എന്തി ആ പക്ഷെ ഇന്ന് പോയത് നമ്മുടെ വണ്ടിക്കാണ്.
അമ്മ എന്താണ്
ഞാൻ കുടുംബശ്രീ പോയി വന്നിരിക്കുന്നത്.
കുടുംബ കുടുംബശ്രീയൊക്കെ പോയിട്ട് എല്ലാവരോടും സംസാരിച്ച് കുറെ ദിവസമൊക്കെ സംസാരിച്ചിട്ട് ഇവിടെ വന്നിരിക്കും. ഇപ്പൊ വിളിച്ചു വരുത്തി അങ്ങാട് അല്ലേ?
അങ്ങനെ പോവാറില്ല എല്ലാം ഇപ്പം അങ്ങനെ.
ഉം
അപ്പം ഇത്തിരി നേരമൊക്കെ വർത്താനമൊക്കെ പറഞ്ഞ് ഇന്ന് കണ്ണന്റെ ഫോൺ വന്നപ്പോഴാണ് ഞാനിങ്ങോട്ട് വന്നത്.
ഇന്നിപ്പ
അതെ, ഞാൻ ഒരു റീലൊക്കെ എടുക്കാൻ വേണ്ടി യൂട്യൂബിൽ വീഡിയോ ഒക്കെ എടുക്കാൻ വേണ്ടി ഞാൻ വിളിച്ചു വരുത്തി അങ്ങാട്.
ഉം.
അപ്പൊ ഇന്നത്തെ വീഡിയോ ഇപ്പൊ ഒരു കുറച്ചുകൂടി കൂടിയിട്ടുള്ള വീഡിയോസ് ആയിരിക്കും ഇത് വരാൻ പോണത് അല്ലേ?
ഉം.
ഏ
ആ
അല്ലെങ്കിൽ ഞായറാഴ്ച ദിവസം നമ്മ ഉണ്ടാവാറില്ല ഈ ടൈമിലൊന്നും.
ആ അതെ, എവിടെയെങ്കിലൊക്കെ ആയിട്ട് പോയിട്ടുണ്ടാവും.
ഇന്ന് ഇന്നത് കാരണം നമുക്ക് പോകാൻ പറ്റി.
കഴിഞ്ഞ ആഴ്ച കളങ്ങളൊക്കെ പോയിക്കായിരുന്നു അല്ലേ?
ആ കഴിഞ്ഞ ഒരാഴ്ച കാലുളങ്ങര അങ്ങനെയൊക്കെ പോയി.
അപ്പൊ അങ്ങനെ വിശേഷങ്ങളൊക്കെ ആയിരുന്നു. അതിന് ശേഷം വേറെ വീഡിയോ കാര്യങ്ങളൊന്നും നിർത്തല്ല. അപ്പൊ കുറെ പേരുടെ ഫോണിലേക്ക് വെച്ച് നമ്മുടെ നോട്ടിഫിക്കേഷൻ കാര്യങ്ങളൊന്നും വന്നില്ലെന്ന് തോന്നണം അല്ലേ?
ഉം, കുറേ പേർക്ക് വീഡിയോ കാണാൻ പറ്റില്ല.
അതെ,
ഇടാത്ത എന്താന്നൊക്കെ ചോദിക്കണുണ്ട് എല്ലാരും കാണുമ്പോ കാണുമ്പോ. പക്ഷെ നമ്മള്
പക്ഷേ നമ്മൾക്ക് അറിയാവുന്ന ആൾക്കാർ പോലും നമ്മുടെ ചോദിക്കേണ്ട വീഡിയോ ഒന്നും ഇടാത്തതെന്ന് വെച്ചിട്ടുണ്ട്. പക്ഷെ നമ്മളെന്ന് വെച്ചാൽ എന്താണ് സംഭവം?
എന്താണ് സംഭവം എന്ന് അറിഞ്ഞൂടാ.
അതെന്താണ് എന്താണ് അതെ എന്താണ് സംഭവം എന്ന് അറിഞ്ഞൂടെന്ന് വെച്ചാൽ നോട്ടിഫിക്കേഷൻ ആരും ചെല്ലല്ല.
നോട്ടിഫിക്കേഷൻ ചെല്ലാത്തതിന്റെ ആണെന്ന്
ശരി, നമ്മള് ഇപ്പൊ നിങ്ങളുടെ അടുത്ത് ഇപ്പൊ ബെല്ലൈക്കൺ ഒന്ന് അമർത്തിയിട്ട് സബ്സ്ക്രൈബ് അൺസബ്സ്ക്രൈബ് ചെയ്യാൻ പറയണില്ല. ചെയ്ത് ചിലപ്പോ ബാക്ക് അടിച്ച് പോയി പിന്നെ ചെയ്യാൻ മറന്നു പോകും. അതുകൊണ്ട് പറയണില്ല. അപ്പൊ സംഭവം വെച്ചാൽ എല്ലാവർക്കും നോട്ടിഫിക്കേഷൻ വന്നില്ല. ഇപ്പൊ ഇത് വീഡിയോ കാണാൻ ആരെങ്കിലും ഉണ്ടെന്ന് വെച്ചാൽ എല്ലാവരും ഒന്ന് ജസ്റ്റ് ഒന്ന് അൺസബ്സ്ക്രൈബ് ചെയ്തിട്ട് ചെയ്തോ, എന്നാലും കുഴപ്പമില്ല.
ചെയ്യണ്ട, അങ്ങനെ ചെയ്യണ്ട. എന്തിനാണ് ചെയ്യാൻ മറന്നുപോയല്ലോ.
ബെല്ലൈക്കൺ അമർത്തിക്കോട്ടെ, കുഴപ്പമില്ല. ബെല്ലൈക്കൺ ഒന്ന് അമർത്തിയിട്ട്
എല്ലാവരും ഇടക്കിടക്കൊന്ന് കേറി നോക്കിയാൽ മതി. നമ്മൾ ഇടക്കിടക്ക് വീഡിയോ എന്തായാലും ഇടും.
അതെ
അപ്പൊ ഒന്നരാടം ഒന്നരാടം ഒക്കെ ഒന്ന് കേറി നോക്കിയാൽ മതി. ഡെയിലി ഉണ്ടാവൂല്ലെങ്കിൽ ഒന്നരാടം ഒന്നരാടം നമ്മൾ വീഡിയോ മിക്കവാറും ഉണ്ടാവാറുണ്ട്.
ഇപ്പൊ കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ദിവസം കണ്ട കുറച്ച് ചേച്ചിമാര് പറഞ്ഞായിരുന്നു ഇതേപോലെ ആ വീഡിയോ വന്നില്ലെന്ന്, എന്താ വീഡിയോ വരുന്നത്?
അതെ, കേറി നോക്കിയാ മതി. വീഡിയോ വനില്ല വനില്ല.
അപ്പൊ ഞാൻ പറഞ്ഞു ഒന്നരാടം എന്താ വീഡിയോ വന്നിട്ടുണ്ട്.
ചിലപ്പോ ചേച്ചിമാർക്കൊക്കെ മക്കളൊക്കെ എനിക്ക് ചെയ്തു കൊടുത്തേക്കണതേ അറിയാണ്ട് കാണാൻ പറ്റണില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് എന്തെങ്കിലും ചെയ്ത് പിന്നെ കാണാൻ പറ്റണ്ടായാലോ.
അതെ, അന്നത് വേണ്ടട്ടാ.
ആ, അങ്ങനെ വേണ്ട.
ഇടയ്ക്കൊന്ന് കയറി നോക്കിയാൽ മതി. അതാവുമ്പോ നമ്മൾ ഇട്ടേക്കണത് കാണാൻ പറ്റുമല്ലോ. അപ്പൊ പുതിയ വീഡിയോ കാണാത്തതുണ്ടെങ്കിൽ കാണാലോ.
അതെ, അപ്പൊ സംഭവിച്ച കുറെ പേര് ചോദിച്ചു നിങ്ങൾ നോട്ടിഫിക്കേഷൻ വന്നില്ലല്ലോ, നിങ്ങളൊന്നും വന്നില്ലെന്ന് എൻ്റെ അടുത്ത് പറഞ്ഞ് അമ്മ അടുത്ത് പറഞ്ഞില്ലേ?
ആ
ആ, എന്നോട് ഒരു ഇഷ്ടം പോലെ ആൾക്കാർ പറയാറുണ്ട്.
ആ
വീഡിയോ ഇടാത്ത എന്താന്നാ ചോദിക്കണത്. അപ്പൊ നമ്മൾ ഇടണുണ്ടായിരുന്നു, പക്ഷെ തലേ ദിവസം ഇട്ട് പിറ്റേ ദിവസം നോക്കുമ്പോ എല്ലാരും പറയും വന്നില്ലല്ലോ പറയും.
പിന്നെ ഇന്നാളൊക്കെ കുറച്ച് ദിവസമൊക്കെ വീഡിയോ ഉണ്ടായില്ല.
അതെ, പക്ഷെ കറക്റ്റായിട്ട് കണ്ടിന്യൂ
അങ്ങനെ അങ്ങനെ കാണാൻ പറ്റാത്തായിരിക്കും ചിലപ്പോ.
പക്ഷെ കണ്ടിന്യൂ ആയിട്ട് വീഡിയോ ഇട്ട് പോയിട്ടും ചോദിക്കുകയാണ് എന്താണ് നിങ്ങൾ വീഡിയോ ഒന്നും ഇടാത്തത്, നോട്ടിഫിക്കേഷൻ വരില്ലല്ലോ.
ആ.
പക്ഷെ നമ്മൾ വീഡിയോ ഇടുന്നുണ്ട്, നിങ്ങളിലേക്ക് എത്താത്ത സംഭവം അല്ലേ?
അതെ, അതിനനുസരിച്ച് നമുക്ക് വ്യൂവും കുറവാണ്. അതുകൊണ്ട് എത്താതാണെന്ന് നമുക്ക് മനസ്സിലാവണുണ്ട്.
അതെ അതെ അതെ. അപ്പൊ നമുക്ക് ഇന്നത്തെ തുടർന്നുള്ള ബാക്കി വിശേഷങ്ങൾക്ക് നമുക്ക് കടക്കാം അല്ലേ?
അങ്ങനെ ദേ അപ്പൊ ഞങ്ങള് ചായക്ക് ഉണ്ടാക്കാൻ നിർത്തി. എന്താണ് ഉണ്ടാക്കി തരാൻ പോകുന്നത്?
മാഗിയും ചായ.
മാഗി.
മാഗി ഉണ്ടാക്കി കൊടുക്കാന്ന് കരുതി പിള്ളേർക്ക് മാഗി. മമ്മിയൊക്കെ കുടുംബശ്രീ ക്ഷീണിച്ചിരിക്കണം. അപ്പൊ മമ്മിക്ക് മാഗി, അമ്മക്ക് മാഗി.
അമ്മ അറിഞ്ഞിട്ടില്ല പക്ഷെ മാഗി ഉണ്ടാക്കാൻ വേണ്ടത്. ഒരു ഫോണിൽ വന്നപ്പോഴേക്കും ഞങ്ങൾ വിചാരിച്ചെന്ന് മാഗിയൊക്കെ ഉണ്ടാക്കാം.
അതെ, അവിടെ ഫോൺ ചെയ്യും. അതെ, നല്ല ഇപ്പി നൂഡിൽസ് മാഗി ഉണ്ടാക്കിയിട്ട് കുറച്ച് ചായ തിളപ്പിച്ച് കൊടുക്കാന്ന് കരുതി അല്ലേ?
അതെ, ചായ തിളച്ചു തോന്നിട്ടാ.
അപ്പൊ സാധനം സെറ്റ് സാധനം സെറ്റ് ചെയ്തോണ്ടിരിക്കണം. അപ്പൊ സംഭവം എന്ന് വെച്ചാൽ നമുക്ക് നിങ്ങളായിരുന്നു ഞാനിപ്പോ വെറുതെ വീഡിയോ വേണ്ടി നിൽക്കണേ. നോക്കി, ഇത് പഞ്ചസാരയാണ്, പഞ്ചസാര പഞ്ചസാര.
പഞ്ചസാര ഞാൻ കുറച്ച് വെള്ളം വെച്ചിട്ടുള്ളൂ കേട്ടാ.
അതെ അതെ അതെ, ഇപ്പൊ ഇത്ര മതി.
ആ അല്ല, കുറച്ച് വെച്ചിട്ടുള്ളൂ, അത്രയും വേണ്ടി വരുമോ എന്ന് ചോദിച്ചാണ് ചിലപ്പം.
ഇത്ര ഇട്ട് കഴിഞ്ഞാൽ ആ അപ്പൊ സംഭവം എന്ന് വെച്ചാൽ അത്ര ഇട്ട് കഴിഞ്ഞാല് നമുക്ക് ചായപ്പൊടി കുറച്ചിട്ടാ മതി. സംഭവം വെച്ചാൽ ചായപ്പൊടി ഭയങ്കര കടുപ്പമുള്ളതാണ്.
ഇന്ന ഇന്നലെ ചായ തിളപ്പിച്ചിട്ട് എന്ത് പറ്റിപ്പോയി?
ഇപ്പൊ നിങ്ങൾ കരുതി ഞാനാണ് ഇവിടുത്തെ പണിക്കാരനെന്ന്. ചായപ്പൊടി ഇത്തിരിക്കോളം ഇട്ടാ മതി കേട്ടോ. ഇന്ന ഇന്നലെ ഇത്തിരി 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 അധികം ഇട്ടേനെ വായിൽ വെക്കാൻ പറ്റുണ്ടായില്ല.
കൊഴിച്ചിട്ടില്ലേ വായിലൊക്കെ പറ്റണ്ടായിരുന്നില്ല.
സോ സാഡ് ഗൈസ്. അപ്പൊ നോക്കി നമുക്ക് ഇത്തിരിക്കോളം മതി.
ആ
നല്ല കടുപ്പമുള്ള ചായപ്പൊടി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അത് കട്ട തിളപ്പിക്കുമ്പോ നല്ല കടുപ്പമുണ്ടാവും, പാല് തിളപ്പിക്കുമ്പോ അത്രയും കടുപ്പില്ല.
അത് രാവിലെ ഞാനും തന്നെ ചായ വെച്ചേ.
ഇന്ന് രാവിലെ ഇപ്പൊ രണ്ടു മൂന്ന് ദിവസമായി അല്ല, ഇപ്പൊ മൂന്ന് ദിവസമായിട്ട് ചായ തിളപ്പിക്കണത് ഇയാളാണല്ലേ.
ഇതെന്താണ് ഞാനാ അപ്പൊ ഇവിടുത്തെ പണിക്കാരൻ? ഞാനാണ് ആന്ന് നിങ്ങൾ മനസ്സിലാക്കി. ഞാൻ ഗാർഹിക പീഡനം.
അയ്യോ, എന്തേലൊക്കെ പറ. ഇപ്പൊ ഇപ്പൊ
അത് ഇല്ല ഇല്ലട ഗൈസ്, ഞാൻ പണ്ട് മുതലേ ഞാനവിടെ ചാളപ്പിക്കുന്നു. രാവിലെ ഒരു അമ്മ വീട്ടിലിപ്പോ അമ്മക്കാണെങ്കിലും ഇപ്പൊ ഏറ്റവും കൂടുതൽ ഇഷ്ടം ഞാൻ ചാളപ്പിക്കണം. സംബന്ധിച്ചാൽ ഇപ്പൊ അതുകൊണ്ട് ഇപ്പൊ നശിപ്പിച്ച് അളപ്പിക്കുന്നത്.
അല്ല, ആ സ്ഥാനം ഞാൻ കയറി, അതുകൊണ്ട്.
എന്റെ ദൈവം, ഇത്തിരി ഇവളാണ് ഇപ്പൊ രാവിലെയൊക്കെ തിളപ്പിക്കുന്നത്. രാവിലെ ഞാനാണ് തിളപ്പിക്കുന്നത്. അല്ലെങ്കിൽ ഇപ്പൊ രാവിലെ എനിക്ക് എണീക്കണ്ട, അതെനിക്ക് ഉറങ്ങി കിട്ടി. സംബന്ധിച്ച് ചായ തിളച്ചിട്ട് സുധിയെ
ആ ചായപ്പൊടി ഇട്ടില്ലേ?
ചായപ്പൊടി കിട്ടി കണ്ട ചായ തിളച്ച് കടുപ്പം കൂടിയാ ദൈവമേ.
ആ മതി, കുഴപ്പമില്ല. ഈ കടുപ്പം മതി. ഇല്ല, ഈ കടുപ്പം കുഴപ്പമുണ്ടാവില്ല.
എനിക്ക് വയ്യ.
ഇന്നും തീരുമാനമായ മാഗിയില് മസാലയൊക്കെ ഇടട്ടെ.
മാഗി എന്താന്ന് നോക്കി.
അപ്പൊ മാഗി ഇതായിട്ടുണ്ട്. അപ്പൊ നമുക്ക് ചായ ഓഫ് ചെയ്യട്ടെ. തിളച്ചത് ഓഫ് ചെയ്യാണ്ട് പോയി കഴിഞ്ഞിട്ടാണ് കടുപ്പ് ഇങ്ങനെ ഇളകണത്. അയ്യോ പാവട്ടെ ഞാൻ.
ഇത് ഗ്ലാസ് ഗ്ലാസ്
പക്ഷെ ഇല്ലേ, ഇയാൾക്ക് ചായ തിളപ്പിക്കാൻ ഭയങ്കര ഇഷ്ടമല്ലേ?
എനിക്ക് ഇഷ്ടമാണ്, ഇഷ്ടമാണ് പരിപാടി എനിക്ക് ഇഷ്ടമാണ്.
ആ, ചായ തിളപ്പിക്കുന്നത് ഇഷ്ടമാണ്. ഇന്നലെ അതിന്റെ ഇടയിൽ കൂടെ ഇഷ്ടമുള്ള മീൻ കണ്ടിട്ട് മീൻ വെട്ടാൻ വരെ നിന്ന്.
അതെ, കരിമീൻ ഞാൻ വെട്ടാൻ നിന്ന് ഗൈസ്. അതിന്റെ ബാക്കി പര്യായങ്ങൾ നിങ്ങൾ ഈ വീഡിയോയിൽ തീർത്തിട്ട് ഞാൻ ഇന്ന് വിടുള്ളൂ.
അതെ, ഇഷ്ടമുള്ള കാര്യങ്ങളില്ലേ ചെയ്യാനായിട്ട് ഭയങ്കരമായിട്ട് ഇഷ്ടമാണ്.
ഈ വീഡിയോ എപ്പ തീരുന്ന
അതല്ലെന്നുണ്ടെങ്കിൽ ചെയ്യുമില്ല, അങ്ങനല്ലേ?
സത്യമാണ്. ചായ നോക്കി സുധി, ചായ നോക്കി.
ചെറുതായിട്ട് കട കൂടിയാ, ഇന്നും കൂടിയാ.
ഇന്ന് ഇത്തിരി കുളഞ്ഞായിട്ടുള്ളൂ. സത്യമാണ്, നിങ്ങൾ കണ്ടല്ലേ, ഇത്തിരി കുളഞ്ഞായിട്ടുള്ളൂ.
ആ, ഇത്ര ഇട്ടുള്ളൂ കേട്ടാ.
അതെ, സംഭവം എന്ന് വെച്ചാൽ ഈ വെള്ളത്തിൽ അതെ ഇപ്പില്ലേ, അത് നമ്മ കയ്യോടെ ഇങ്ങനെ കാണിച്ചു വെച്ച് കഴിഞ്ഞാല്
ഈ ചായപ്പൊടി അങ്ങനെ ചെയ്യണത്. ഈ ചായപ്പൊടി മാറ്റാൻ നമുക്ക് പിന്നെ പാത്രം കഴുകാൻ വരണ്ട.
എന്നിട്ട് ഇവിടെ ലാസ്റ്റ് റൗണ്ടിൽ വെറുതെ ഒന്ന് തേച്ച് വെച്ചെടുത്താൽ മതി. ഇതാണ് ഇതൊക്കെയാണ് എന്റെ രീതികൾ.
അയ്യോ, ടെക്നിക്കൽ.
ഓക്കെ ഗൈസ്, അപ്പൊ നമുക്ക് മാഗിയിലേക്ക് കിടക്കാം.
മാഗി കഴിക്കുമ്പോ കാണാൻ.
അതെ, ഓ ഗൈസ്, അപ്പൊ നോക്കി നേരെ ദേ ചായ ഇവിടെ എത്തിയത്. നമ്മുടെ മാഗിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ദേ അമ്മ സർപ്രൈസ് ആയിട്ട് നമുക്ക് മാഗി കിട്ടിയല്ലേ അമ്മ?
ഞാൻ അറിഞ്ഞില്ല കേട്ടോ കട്ടൻ ചായയും മാഗിയും കിട്ടുമെന്നുള്ളത്.
എങ്ങനെയുണ്ട് ചാട്ട ചായ? കൊള്ളൂല്ലെങ്കിൽ കൊള്ളില്ലെങ്കിൽ നല്ലതെന്ന് പറഞ്ഞോട്ടോ.
കട്ടൻ ഞാൻ കുടിച്ചു നോക്കിയിട്ടില്ല. കൊള്ളൂല, നല്ല നൊറണോ? വാവ്,
നല്ലതാണ് കാര്യമായിട്ടും.
കടുപ്പ് കൂടുതലുണ്ട്. കാര്യമായിട്ട് വാവു എന്ന് പറയാൻ പറ്റൂല, ചെറിയൊരു കയ്പുണ്ട്.
ഇതിന്ന് കഴിച്ചേ, നമുക്ക് ഒരുമിച്ചെടുക്കാം. ഞങ്ങൾ ഒരു പ്ലേറ്റിലാട്ടോ കഴിക്കണത്. പ്ലേറ്റിൽ ഇങ്ങനെ എടുത്തിട്ട് എടുക്കാം. എന്താ കഴിച്ചോ?
അയ്യോ,
എല്ലാം ഇട്ട വായല്.
ഉം ഉം കഴിച്ചിട്ടുണ്ട്.
ഓക്കെ, ആണ്.
പിന്നെ അങ്ങനെ എടുത്താൽ എങ്ങനെയാണ്?
അതെ, ഞങ്ങളുടെ വൈകിട്ടത്തെ ചായ ഇട്ടാ മാഗി.
ചായ
അമ്മ മാഗിയെ കഴിക്കോളൂ ഇപ്പം.
ഇല്ല, ഞാൻ അറിഞ്ഞു ഇവിടെ ഉണ്ടെന്ന് തന്നെ. ഞാൻ ദേ ഫോണിൽ ഇരിക്കണായിരുന്നു. അപ്പൊ എന്നോട് കട്ടൻ ചായയും മാഗിയും വന്നത്.
അതെ
കഴിഞ്ഞ ദിവസം പുറത്തായപ്പ
ഇവർ രണ്ടുപേരും കൂടി വീഡിയോ വീഡിയോ ഓഫ് ആയിക്കൊണ്ട് അകത്തോട്ട് കയറി പോകണ്ടായിരുന്നു.
അവിടെ ചെന്ന് വീഡിയോ എടുത്ത്.
ഞാൻ ഇവരെ പുറകെ പോകാൻ പോയില്ല. അപ്പൊ ഞാനിവിടെ കിടന്ന് ഫോൺ ചെയ്യാറായിട്ട് കിടന്ന് ഫോൺ ചെയ്യണായിരുന്നു. അപ്പൊ മുമ്പിൽ ചായ വന്നു, മാഗി വന്നു.
അതെ അതെ,
നല്ല കുട്ടികൾ. ഇവിടെ മാഗിയൊക്കെ ഉണ്ടായെന്നും കൂടി എനിക്കറിയാൻ പാടില്ല.
കഴിഞ്ഞ ദിവസം പുറത്ത് മേടിച്ചിട്ടുണ്ടാ
മാഗിയൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതേ വൈകിട്ടത്തേക്കുള്ള ചായക്കടി, ചായ നമ്മൾ മാഗിയാണ് കഴിക്കണത്. അപ്പൊ തുടർന്നുള്ള വിശേഷങ്ങൾ നമുക്ക് കാണാം. നമുക്ക് കഴിച്ചു തീർത്തേക്കട്ടെ അല്ലേ? ഹലോ, അപ്പൊ ഇന്നലെ വൈകിട്ട് ചായ കുടി കണ്ട് പിന്നെ രാത്രി ലേറ്റ് ആയിട്ടാ വന്നപ്പാ. ലേറ്റ് ആയിട്ട് വന്നപ്പോ രാവിലെ നിന്ന് വീഡിയോ എടുക്കും. അമ്മയൊക്കെ പോയി, അമ്മ ജോലിക്ക് പോയി. രാവിലെ തന്നെ നമ്മള് ഞാൻ കലം പിടിച്ചിരിക്കുന്നത് ഇന്നലത്തെ കറിയുടെ ബാക്കി പിലോപ്പി കറിയുടെ ഒന്നുമില്ല ഒരംശം ഈ സാധനത്തിന്റെ ഇന്ന് നല്ലൊരു പിടുത്തം പിടിച്ചിരുന്നില്ല.
പിലോപ്പിക്കറിയുടെ ഒന്നുമില്ല. പക്ഷെ എന്നാലും അതൊക്കെ ഇന്നലെ രാത്രി തീർത്തല്ലേ?
അപ്പൊ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിതിലേ ചോറ് ചോറ് ഇങ്ങോട്ട് തരില്ലേ, ഇല്ല അമ്മേ സ്വർഗം മാമ ഇങ്ങനെ കാണുന്നതിന് കൊതി വരും.
ഇച്ചിരി ചോറുണ്ട്. ഇത്രയും ഇഷ്ടമായിട്ടാ മീൻകറി എന്ന് പറയണത്. അത് ചില മീൻ മാത്രം. ഇന്നലെ പിലോപ്പിയായിരുന്നു, അതിന് മുന്നത്തെ ദിവസം എന്തായിരുന്നു?
കരിമീൻ.
അതെ, അത് രണ്ടുമായിരുന്നു ഫേവറേറ്റ് ആയിട്ടുണ്ടായിരുന്നത്.
അതെ. അപ്പൊ ഇത് എന്ത് ചെയ്യണമെന്നറിയോ? അപ്പൊ അതിൻ്റെ ഇടയ്ക്ക് ഒരു കോള് വന്നിട്ടാ. നോക്കി സംഭവം നോക്കി, ഇതൊക്കെ എങ്ങനെയില്ലേ, ചോടും ചൂറുണ്ട്, അച്ഛേ ചോറിന് ചൂടുണ്ട്,
കട്ട് ചെയ്തി വന്നു. ചൂ ചൂടൻ ചോറുണ്ട്.
അല്ല കൈ പൊള്ളണ്.
ആ ഇപ്പളപ്പത് മാറ്റിയുള്ളൂ.
ഇതേ ചിക്കൻ വറുത്തുണ്ട്, ചിക്കൻ വറുത്ത്.
ആസ്വദിച്ചിരുന്നു തന്നെയാണ്. ഇപ്പൊ ഒരു ചിക്കൻ വറുത്താണ്. അത് ഇന്നലെ ഒരു കഷ്ണം എടുത്തത് കഴിച്ചിട്ടാ.
അതെ എടുത്തല്ലേ,
എങ്ങനെയുണ്ട്?
അത് കേറും അങ്ങോട്ട്. ഇത് രസം രസിക്കണോ?
ആ എനിക്ക് വേണം ടേസ്റ്റ് ചെയ്യണ്ടേ അത് പിന്നെ.
എന്നാ
ഓ ഞാനെങ്ങനെ വരും?
ഇങ്ങനെ തരാം, കുഴപ്പമില്ല. ക്യാമറ ഉണ്ടെങ്കിലും കുഴപ്പമില്ല. ക്യാമറ തരാം, ക്യാമറ കാണിച്ചു തരാം. ആ ക്യാമറ ഓട്ടെ. അപ്പൊ ഗൈസ് ഇവിടെ ഒരാൾ നിൽപ്പുണ്ട്, കാണിച്ചു തരാം. വാ ഇങ്ങോട്ടോ. ഭയങ്കര കഷ്ടപ്പാട്. കലത്തിൽ കൈ കൊടുത്തു.
ആ ഞാൻ പിടിച്ചേക്കാം.
ഇങ്ങോട്ട് തള്ളി, ഇങ്ങോട്ടോ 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 ഇങ്ങോട്ടോ. അയ്യോ എങ്ങനെയുണ്ട് സാധനത്തിന്? ഒന്ന് ടേസ്റ്റ് പറഞ്ഞാൽ ബാക്കി കഷ്ടപ്പാടാണ് വീഡിയോ എടുക്കാൻ പറ്റില്ല.
ആ ഒത്തിരിക്കോളം അടിപൊളിയാണ്.
അങ്ങനെയുണ്ട്, അത് പവറാണ്. ഇനി ഇത് കഴിഞ്ഞിട്ട്,
ചാറിന്റെ ടേസ്റ്റ് ഒക്കെ നല്ലോണം കിട്ടുന്നുണ്ട്.
അതെ ഇനി ഇത് കഴിഞ്ഞിട്ട് പറയാട്ട് ഇത്.
ആ അതെ, അല്ലെങ്കിൽ ഇനി രണ്ടും നടക്കൂല.
അതെ നീ വീഡിയോ എടുത്തോ. തലേ ദിവസത്തെ കലമൊക്കെ ഉണ്ടെങ്കിലില്ല, ഇതിങ്ങനെ ഒരു പിടുത്തം പിടിച്ചാലേ രാവിലെ ഉഷാറായിട്ട് പോവാ. എന്ത് രസവും നോക്കി എടുക്കാം. ഇതെങ്ങനെയല്ലേ ഈ ചട്ടർ സൈഡിൽ ഇങ്ങനെ പഠിച്ചെടുക്കണം. അതെടുത്ത്
സൈഡ് പഠിക്കലാണ് മെയിൻ. എന്താണ് നോക്കണേ?
കൊതി കൊതിയാണ് വന്നിട്ട്.
ആ ആ മുഖത്തെ സന്തോഷം കണ്ടില്ലേ?
അപ്പൊ ഗൈസ് ഇത് തിന്നെടുത്തിട്ട് ബാക്കി വിഷയം കാണിച്ചു തരാം. എന്ന് വെച്ചാൽ നല്ല രസമുണ്ട്. ചിക്കനും വറുത്തുണ്ട്. ചിക്കൻ ഇല്ലെങ്കിലും കുഴപ്പമില്ല അല്ലേ?
ഇല്ല, അതില്ലേലും കുഴപ്പമില്ല. പിന്നെ അത് ഇരിപ്പുണ്ടായിരുന്ന ആരുടെ എടുത്തുന്നുള്ളൂ.
അതെ, അത് മാത്രം എന്തോരം ചോറിനാണെന്നറിയോ, നല്ല ചോറിട്ട് തിന്നട്ടെ.
അതെ, ഇനി ഇനി ഞാനും പോയി കുറച്ച് കഴിക്കട്ടെ ഏട്ടാ.
ബാ.